Computer സെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഡാറ്റേനെ എങ്ങനെ നമ്മൾക്ക് സോർട്ട് ചെയ്യാം എന്നാണ്. സോർട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന സോർട്ട് വേറെ വ്യത്യസ്തമായ ഒരു രീതിയാണ്. അതായത് നമുക്കിവിടെ ആ ഒരു ഇൻഫ കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കോളം എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ നമ്പർ ആണ്. പിന്നീട് first name, second surname, gender, English, അങ്ങനെ കുറച്ച് സബ്ജക്റ്റുകളുടെ മാർക്കുകളാണ് കൂടെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇത് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റത്തെ കോളം രജിസ്ട്രേഷൻ നമ്പർ വേണം, നമുക്ക് സെക്കൻഡ് ഫസ്റ്റ് നെയിം വേണം, തേർഡ് സർനെയിം, ഫോർത്ത് ജെൻഡർ. അതുവരെ ഡാറ്റ അങ്ങനെ തന്നെ വേണം. അതിനുശേഷം തന്നിരിക്കുന്ന സബ്ജക്റ്റിന്റെ മാർക്കുകളോ, ഇപ്പൊ ഫസ്റ്റ് തന്നിട്ടുള്ളത് ഇംഗ്ലീഷാണ്. നമുക്ക് ഇംഗ്ലീഷ് അല്ല വേണ്ടത്, നമുക്ക് ഫസ്റ്റ് എക്കണോമിക്സ് വേണം, സെക്കൻഡ് കമ്പ്യൂട്ടർ വേണം, പിന്നീട് നമുക്ക് അക്കൗണ്ടൻസി വേണം, പിന്നീട് ഇംഗ്ലീഷ് വേണം. അങ്ങനെ നമ്മൾ റീ അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു റോ ഇൻസേർട്ട് ചെയ്യുക. ആ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം അതിന് നമുക്ക് വേണ്ടുന്ന ഡാ നമ്പറുകൾ കൊടുക്കുക. അതായത് ഒന്നാമത് വേണ്ടതിന് ഒന്നും രണ്ടാമതിന് വേണ്ടത് രണ്ടും, അങ്ങനെ നമ്പർ കൊടുക്കുക മൂന്ന്. അതിനുശേഷം നമുക്ക് ജെൻഡർ വരെ അതുപോലെ തന്നെ വേണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നമ്പറുകൾ കൊടുത്തു, നാല് ജെൻഡറിന് നാല് കൊടുത്തു. അതിനുശേഷം എനിക്ക് അഞ്ചാമതായി വേണ്ടത് എക്കണോമിക്സിന്റെ മാർക്കാണെന്ന് വെച്ചോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എക്കണോമിക്സിന്റെ ഹെഡിന് മുകളിൽ അഞ്ചെന്ന് കൊടുക്കുക. അതിനുശേഷം വേണ്ടത് എനിക്ക് അക്കൗണ്ടൻസി എന്ന് വെച്ചോ, അതിന് ആറ് കൊടുക്കുക. ഏഴാമത് ഏതാണോ വേണ്ടത്, ഇപ്പൊ മലയാളമാണ് വേണ്ടതെങ്കിൽ ഏഴ് മലയാളത്തിൽ കൊടുക്കുക. എട്ട് കമ്പ്യൂട്ടർ ആണെങ്കിൽ എട്ട് കമ്പ്യൂട്ടർ, ഇനി ഒമ്പത് ബിസിനസ്, പത്ത് ഇംഗ്ലീഷ്, ഇങ്ങനെ പത്ത് സെല്ലുകളും നമ്മൾ നമ്പർ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഈ ഡാറ്റ മൊത്തമായിട്ട് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്തതിന് ശേഷം സോർട്ട് ആൻഡ് ഫിൽറ്ററിൽ വരിക. അതിനുശേഷം കസ്റ്റം സോർട്ട് കൊടുക്കുക. ഈ കസ്റ്റം സോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നോർമലായിട്ട് ടോപ്പ് ടു ബോട്ടം ആയിരിക്കും സോർട്ട് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇവിടെ സോർട്ട് ചെയ്യേണ്ടത് ലെഫ്റ്റ് ടു റൈറ്റ് ആണ്. അതുകൊണ്ട് അതിന്റെ ഓപ്ഷൻസ് നമ്മൾ എന്ത് ചെയ്യണം, ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം വരുന്ന സ്ക്രീനിൽ സോർട്ട് ലെഫ്റ്റ് ടു റൈറ്റ് എന്നുള്ളത് ആക്കി കൊടുക്കുക. ഡിഫോൾട്ട് ആയിട്ട് ഉണ്ടാവുക സോർട്ട് ടോപ്പ് ടു ബോട്ടം ആണ്. നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, സോർട്ട് ലെഫ്റ്റ് ടു റൈറ്റ് കൊടുക്കുക. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യുക. അതിനുശേഷം ഏതിന്റെ ബേസിലാണോ സോർട്ട് ചെയ്യേണ്ടത്, സോർട്ട് ബൈ ഒന്നാമത്തെ റോന്റെ ബേസിലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് കൊടുക്കുക. അതിനുശേഷം ഓർഡറിൽ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ് തന്നെയാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുന്നതിന് മുമ്പ് നോക്കിയോ, ഫസ്റ്റ് നമ്മൾ ഏഴാമത് ഇപ്പൊ ലാസ്റ്റത്തെ ഇപ്പൊ നിലവിലുള്ള ലാസ്റ്റത്തെ കോളം എന്ന് പറയുന്നത് മലയാളമാണ്. അതൊന്ന് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവാൻ പറ്റും. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അറേഞ്ച് നമ്പർ കൊടുത്ത പോലെ തന്നെ വൺ ടു ത്രീ ആ ക്രമത്തിൽ തന്നെ ഡാറ്റേനെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ലോഗിന്റെ വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് ലൈക്ക് ആയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.